ഇറാനെ സംരക്ഷിക്കുന്ന ചൈനയുടെ പ്രതിരോധ കവചം ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പിക്കുകയാണ്. ചരിത്രം ഇതുവരെ കാണാത്ത പ്രതിരോധ കോട്ടകൾ തീർക്കുകയാണ് ഇറാൻ. റഡാറുകളെ തോൽപ്പിക്കുന്ന നിഗൂഢ ജെറ്റുകളും ശത്രുവിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ചു നീങ്ങുന്ന ചൈനീസ് കവചങ്ങളും ചേർന്ന് ഇറാൻ ഒരുക്കുന്ന ആ പ്രതിരോധ തന്ത്രം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു സൈനിക നീക്കമല്ല, ആത്മവീര്യവും അത്യാധുനിക സാങ്കേതിക വിദ്യയും തമ്മിലുള്ള പോരാട്ടമാണ്. ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറാത്ത ഖമേനിയുടെ ആത്മവിശ്വാസം. അമേരിക്കൻ താവളങ്ങളെ വിറപ്പിക്കുന്ന ഇറാന്റെ മിസൈൽ കരുത്തും ഇന്ന് പശ്ചിമേഷ്യയെ ഒരു അഗ്നിപർവ്വതമാക്കി മാറ്റിയിരിക്കുന്നുണ്ട്. അത്യാധുനിക ആയുധങ്ങളെക്കാൾ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അമേരിക്കയെ പ്രതിരോധിക്കാനാണ് ഇറാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഓരോ നീക്കവും കൃത്യമായി അളന്നു തൂക്കിയുള്ളതാണ്. ഇറാന്റെ ആകാശത്ത് ഇപ്പോൾ നടക്കുന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാനാണ്. ഇതിനെ ചൈനീസ് കവചമെന്ന് പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നു. ഇറാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും ഇറാന്റെ വ്യോമപരിധിയിലേക്കും ഇപ്പോൾ പ്രവേശനമുള്ളത് ചൈനീസ് വിമാനങ്ങൾക്ക് മാത്രമാണ്. ഇത് യാദൃശ്ചികമായി സംഭവിച്ച ഒന്നല്ല. അമേരിക്കയുടെ വ്യോമാക്രമണ ഭീഷണി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ ചൈനയുമായുള്ള തങ്ങളുടെ ആഴത്തിലുള്ള നയതന്ത്ര ബന്ധത്തെ ഇറാൻ ഒരു രക്ഷാകവചമായി ഉപയോഗിക്കുകയാണ്. ചൈനീസ് വിമാനങ്ങൾ സഞ്ചരിക്കുന്ന പാതയിലൂടെയോ അവയുടെ സാന്നിധ്യമുള്ള മേഖലയിലൂടെയോ ഒരു മിസൈൽ തൊടുക്കാൻ അമേരിക്കൻ സേന മുതിരില്ലെന്ന് ഇറാൻ കൃത്യമായി കണക്കുകൂട്ടുന്നുണ്ട്. ചൈനയുമായി നേരിട്ടൊരു യുദ്ധത്തിലേക്ക് പോകാൻ അമേരിക്ക ആഗ്രഹിക്കില്ല എന്ന യാഥാർത്ഥ്യം ഇറാൻ ഇവിടെ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കുന്നു. യുദ്ധമോഹിയായ ട്രംപിന്റെ നീക്കങ്ങൾക്ക് മേൽ ഇറാൻ നടത്തുന്ന ആദ്യത്തെ വലിയ നയതന്ത്ര പ്രഹരമാണിത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പെന്റഗണിനെയും അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങളെയും ഒരുപോലെ കുഴപ്പിക്കുന്നത് ഇറാൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു നിഗൂഢ ജെറ്റ് വിമാനമാണ്. റഡാറുകളിൽ പെടാത്ത അത്യാധുനികമായ ഈ ജെറ്റ് എവിടെ നിന്ന് വന്നു എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. ഇത് ഇറാന്റെ തദ്ദേശീയ നിർമ്മിതിയായ ഖാഹർ 313 ആണോ അതോ റഷ്യയുടെയോ ചൈനയുടെയോ രഹസ്യ സഹായത്താൽ ലഭിച്ചതാണോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴും വ്യക്തതയില്ല. ഈ വിമാനം റഡാർ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുകയും നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നത് അമേരിക്കൻ വ്യോമസേനയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഞങ്ങളുടെ ആകാശത്ത് ആര് പറക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രഖ്യാപനം ഈ ജെറ്റിന്റെ സാന്നിധ്യത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നു. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇറാൻ കൈവരിച്ച സാങ്കേതിക മുന്നേറ്റത്തിന്റെ പ്രതീകമായാണ് ഈ വിമാനത്തെ ലോകം നോക്കിക്കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ യുദ്ധകാഹളം മുഴക്കുന്നത് തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണെന്ന ആക്ഷേപം ലോകമെമ്പാടും ഉയരുന്നുണ്ട്. എന്നാൽ ഇതിനെ ഒരു ജനതയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ആയത്തുള്ള അലി ഖമേനി കാണുന്നത്. ഇറാന്റെ സൈനിക താവളങ്ങൾക്ക് നേരെ ഒരു വെടിയുണ്ടെങ്കിലും ഉതിർത്താൽ പശ്ചിമേഷ്യയിലെ എല്ലാ അമേരിക്കൻ സൈനിക താവളങ്ങളെയും ഭസ്മമാക്കാൻ ശേഷിയുള്ള മിസൈൽ ശേഖരം ഇറാൻ സജ്ജമാക്കി കഴിഞ്ഞു. ഇതിന്റെ ഭീകരത അമേരിക്ക ഇതിനകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളങ്ങളിലൊന്നായ ഖത്തറിലെ അൽ ഉദൈദിൽ നിന്നും സൈനിക ഉദ്യോഗസ്ഥരെ പെട്ടെന്നൊഴിപ്പിക്കാൻ ട്രംപ് ഉത്തരവിട്ടത് ഇറാന്റെ മിസൈൽ കരുത്തിനോടുള്ള ഭയം മൂലമാണെന്ന് വ്യക്തമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് അമേരിക്കൻ താവളങ്ങളെ തകർക്കാനുള്ള ഇറാന്റെ ശേഷി വെറും കടലാസിലല്ല എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ചില പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു വിദേശ ശക്തി തങ്ങളുടെ മണ്ണിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുമ്പോൾ ആ ജനത ഭിന്നതകൾ മറന്ന് ഒന്നിക്കുകയാണ്. ഇതിന്റെ പ്രതിഫലനം ഇറാനിൽ മാത്രമല്ല, അതിർത്തികൾക്കപ്പുറം ഇന്ത്യയിലെ ലഡാക്കിലും കാർഗിലിലും വരെ നാം കണ്ടു. ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന കൂറ്റൻ റാലികൾ ഇറാന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. വർഷങ്ങളോളം അമേരിക്ക ഏർപ്പെടുത്തിയ ക്രൂരമായ സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സാങ്കേതിക വിദ്യ ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെ കടലിന്റെ അടിത്തട്ടിലേക്ക് അയക്കാൻ ശേഷിയുള്ള നൂർ മിസൈലുകളും ഉക്രൈൻ യുദ്ധത്തിൽ പോലും ചർച്ചയായ ഷാഹിദ് ഡ്രോണുകളും ഏത് നിമിഷവും ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുന്നു. സാങ്കേതിക വിദ്യയും ജനകീയ ഐക്യവും ചേരുമ്പോൾ അതൊരു തോൽപ്പിക്കാനാവാത്ത ശക്തിയായി മാറുന്നു. ഇറാൻ ഒറ്റയ്ക്കല്ല ഈ പോരാട്ടം നയിക്കുന്നത് എന്നതാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന വസ്തുത. ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെയും സിറിയയിലെയും വിവിധ സായുധ ഗ്രൂപ്പുകൾ എന്നിവരടങ്ങുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. അമേരിക്ക ഇറാനെതിരെ ഒരു നീക്കം നടത്തിയാൽ പശ്ചിമേഷ്യയിലുടനീളമുള്ള തങ്ങളുടെ സഖ്യകക്ഷികൾ ഒരേ സമയം അമേരിക്കൻ താൽപര്യങ്ങളെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെങ്കടലിലും പേർഷ്യൻ ഗൾഫിലും ഇവർ തീർക്കുന്ന പ്രതിരോധം ലോക വ്യാപാരത്തെ തന്നെ ബാധിക്കാൻ ശേഷിയുള്ളതാണ്. ഈ പ്രാദേശിക സ്വാധീനം ഇറാന്റെ പ്രതിരോധ തന്ത്രങ്ങളിലെ ഏറ്റവും നിർണായകമായ ഘടകമാണ്. ആധുനിക യുദ്ധങ്ങൾ വെറും മിസൈലുകളിൽ മാത്രം ഒതുങ്ങില്ല, അത് വിവര സാങ്കേതിക വിദ്യയുടെയും മനഃശാസ്ത്രത്തിന്റെയും കൂടി പോരാട്ടമാണ്. ഇറാൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന നിഗൂഢ ജെറ്റ് വിമാനം ഒരു സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ഭാഗമാണ്. തങ്ങളുടെ പക്കൽ അമേരിക്കയ്ക്ക് പോലും അറിവില്ലാത്ത ആയുധങ്ങളുണ്ടെന്ന് സന്ദേശം നൽകുന്നതിലൂടെ ശത്രുവിന്റെ ആത്മവീര്യം തകർക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. അമേരിക്കൻ റഡാറുകളെ ജാം ചെയ്യാനും വിവരങ്ങൾ ചോർത്താനും ശേഷിയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ ഇറാൻ അതിർത്തികളിൽ വിന്യസിച്ചു കഴിഞ്ഞു. തങ്ങളുടെ വ്യോമപരിധിയിൽ പ്രവേശിക്കുന്ന ഏതൊരു ശത്രു വിമാനത്തെയും സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചറിയാനും തകർക്കാനും ശേഷിയുള്ള ബാവാർ 373 എന്ന പ്രതിരോധ സംവിധാനം അമേരിക്കൻ F-35 വിമാനങ്ങൾക്ക് പോലും വെല്ലുവിളിയാണ് എന്നും സൂചനകൾ വരുന്നുണ്ട്. News desk Karma News.